ഏലപ്പാറ പശുപ്പാറ റൂട്ടിൽ ചെമ്മണ്ണ് ഫാക്ടറിക്ക് സമീപം ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കാറിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് പോയ ഏഴംഗ വിനോദസഞ്ചാര സംഘം സഞ്ചരിച്ച കാറാണ് അഗ്നിക്കിരയായത്.
ഏലപ്പാറ പശുപ്പാറ റൂട്ടിൽ ചെമ്മണ്ണ് ഫാക്ടറിക്ക് സമീപം ഓടിക്കൊണ്ടിരുന്ന കാറിനാണ് തീ പിടിച്ചത്. കാറിലുണ്ടായിരുന്നവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രം കാണാൻ എത്തിയ തമിഴ്നാട് സ്വദേശികളാണ് കാറിലുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി എട്ട് പതിനഞ്ചോടെയാണ് സംഭവം. വാഗമൺ മൊട്ടക്കുന്നിൽ നിന്ന് കൊച്ചു കരിന്തിരിവിലെത്തി തിരികെ വാഗമണിലേക്ക് പോകുന്ന വഴിയാണ് കാറിന് തീ പിടിച്ചത്. ചെമ്മണ്ണ് ഫാക്ടറിക്ക് സമീപമുള്ള ഒടിച്ചുകുത്തി വളവ് തിരിയുന്നതിനിടെ കാറിനുള്ളിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട കാറിലുണ്ടായിരുന്നവർ വേഗം പുറത്തിറങ്ങിയതിനാൽ ആർക്കും അപകടമുണ്ടായില്ല. ഏഴുപേരായിരുന്നു കാറിലുണ്ടായിരുന്നത്. ഭൂരിഭാഗം പേരും സ്ത്രീകളുമായിരുന്നു. തീ പിടിച്ച ഉടൻ വെള്ളമൊഴിച്ച് തീയണയ്ക്കാൻ ഇവിടെ സൗകര്യമുണ്ടായിരുന്നില്ല. പീരുമേട്ടിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയപ്പോഴേക്കും കാറ് പൂർണ്ണമായും കത്തി നശിച്ചു. പീരുമേട്ടിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് തീ അണയ്ക്കുകയും ചെയ്തു. സംഭവ സ്ഥലത്ത് വാഗമൺ പോലീസും എത്തിയിരുന്നു. IDUKKIVISION NEWS, Vagamon.